Hi friends, N S N job വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എയർപോർട്ട് അതോറിറ്റി, വ്യോമസേന, ഹൈക്കോർട്ട് എന്നിവിടങ്ങളിലെ ഒഴിവുകളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കുകളുമാണ് ഞങ്ങൾക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. Junior assistant, എയർപോർട്ട് അതോറിറ്റി of ഇന്ത്യയിൽ ജൂനിയർ അസിസ്റ്റന്റ്, അതായത് ഫയർ സർവീസസ് നിയമനത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. രാജ്യത്താകെ എൺപത്തി ഒൻപത് ഒഴിവുകളുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തിയെട്ട്. ശമ്പളം തൊണ്ണൂറ്റി രണ്ടായിരം രൂപ. മെക്കാനിക്കൽ, ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ ഫയർ വിഭാഗങ്ങളിൽ മൂന്ന് വർഷത്തെ റെഗുലർ ഡിപ്ലോമ നേടിയവർക്ക് അപേക്ഷിക്കാം. റെഗുലർ പഠനത്തിലൂടെ പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയായിരിക്കണം. എന്ന് വെച്ചാൽ റെഗുലറായി സ്കൂളിൽ പോയി പഠിച്ചവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കമ്പ്യൂട്ടർ അധിഷ്ഠിത ടെസ്റ്റ് സി ബി ടി വഴിയാണ് തിരഞ്ഞെടുപ്പ്. പരീക്ഷയുടെ ദൈർഘ്യം രണ്ട് മണിക്കൂറാണ്. അപേക്ഷിക്കേണ്ട website H T T P A A I dot A E R O. അടുത്തത് വ്യോമസേനയിൽ എയർമാൻ തസ്തികകളിൽ നിയമനം. നോൺ ടെക്നിക്കൽ വിഭാഗത്തിൽ, അതായത് മെഡിക്കൽ അസിസ്റ്റന്റ് ട്രേഡ്, എയർമാൻ തസ്തികകളിൽ നിയമനം നടത്തുന്നു. പുരുഷന്മാർക്ക് മാത്രമാണ് അവസരം. ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ ഫെബ്രുവരി ആറ് വരെ എറണാകുളം മഹാരാജാസ് കോളേജ് മൈതാനത്ത് നടക്കുന്ന റിക്രൂട്ട്മെന്റ് റാലി വഴിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഫെബ്രുവരി ഒന്ന്, രണ്ട്, നാല്, അഞ്ച് തീയതികളിലാണ് റിക്രൂട്ട്മെന്റ് റാലി. ആദ്യഘട്ടത്തിൽ ഇരുപത് വർഷത്തേക്കാണ് നിയമനം. ഇത് അൻപത്തിയേഴ് വയസ്സ് വരെ നീട്ടിക്കിട്ടാവുന്നതാണ്. ശാരീരിക ക്ഷമതാ പരിശോധന, എഴുത്തു പരീക്ഷ, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, വൈദ്യപരിശോധന എന്നിവ അടിസ്ഥാനമാക്കിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പ്രായം, ശാരീരിക യോഗ്യത, ശാരീരിക ക്ഷമതാ പരിശോധന എന്നിവയുടെ വിശദാംശങ്ങൾ വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. യോഗ്യത അടക്കമുള്ള വിശദ വിവരങ്ങൾക്കായി H T T P airman selection dot C D A C dot in സന്ദർശിക്കുക. അടുത്തതായി കേരള ഹൈക്കോടതിയിൽ കുക്ക്. യോഗ്യത എട്ടാം ക്ലാസ് ജയമാണ്, അല്ലെങ്കിൽ തത്തുല്യം. ഫുഡ് പ്രൊഡക്ഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഡേ നൈറ്റ് ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യാൻ തയ്യാറായിരിക്കണം. പ്രായം പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. ശമ്പളം ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപ മുതൽ അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെ. രണ്ട് ഒഴിവുകളാണുള്ളത്. നിയമനം നേരിട്ടുള്ളതാണ്. ജനുവരി മുപ്പത് വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. Website H C K recruitment dot Kerala courts dot in. ഇത്രയും ഒഴിവുകളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പരാമർശിക്കാനുള്ളത്.
എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.